നമസ്കാരം, സ്വാഗതം. ഭാഗവത പാരായണം skandham3 chapter20 ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അത് വിംശതി തമോധ്യായ എന്ന് പറയും. വിംശതി എന്ന് പറയുമ്പോൾ 20 എന്നുള്ളതാണ് അർത്ഥം. എല്ലാവർക്കും നമസ്കാരം. ലൈവിൽ ഉള്ളവർക്ക് എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്ന ഭാഗം ബ്രഹ്മാവ് തൻ്റെ സൃഷ്ടിയെ എങ്ങനെയാണ് വിപുലീകരിച്ച് പ്രജാപതിമാരെ സൃഷ്ടിക്കുന്നു, പിന്നെ മനുക്കളെ സൃഷ്ടിക്കുന്നു, പിന്നെ അതിൽ നിന്ന് ഋഷിമാരെയും ഒക്കെ അസുരന്മാരെ, ഗന്ധർവന്മാരെ, അപ്സരസുകളെ, പിതൃഗണങ്ങളെ, സിദ്ധന്മാരെ, വിദ്യാധരന്മാരെ, കിന്നരന്മാർ, കിംപുരുഷന്മാർ, നാഗന്മാർ, സർപ്പന്മാർ, മനുക്കൾ, ഋഷികൾ തുടങ്ങി ഈ സൃഷ്ടി എന്ന് പറയുന്നത് എന്താ പിന്നെ മില്യൺസ് ആൻഡ് ബില്യൺസ് എന്ന് പറയാം. അത്രയ്ക്കും ജീവജാലങ്ങളുള്ള ഇന്നത്തെ ഈ സൃഷ്ടിക്ക് കാരണമായിട്ടുള്ള ആ ഒരു കാര്യത്തെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഈ ഹിരണ്യാക്ഷൻ ഭൂമിയെ രസാതലത്തിൽ കൊണ്ടുപോയി അവിടുന്ന് പിന്നെ ഭഗവാൻ തൻ്റെ തേറ്റമേലെ ഉയർത്തിക്കൊണ്ട് വന്നു എന്ന് പറഞ്ഞല്ലോ. പിന്നെ സൃഷ്ടികളെ ചെയ്യാനായിട്ട് ആദ്യമായിട്ട് സ്വയംഭുവ മനു ശതരൂപ ദമ്പതികൾ, അവരാണ് ആദ്യത്തെ ദമ്പതികളെന്ന് അവരിൽ നിന്നാണ് പിന്നെ മനുഷ്യ സമൂഹമൊക്കെ ഉണ്ടായത്. അതൊക്കെ വരുന്നതിന് മുമ്പ് അവിടെ ആദ്യമായിട്ട് എന്തൊക്കെയാണ് ഉണ്ടായതെന്നൊക്കെ പിന്നെ വിദുരരെ ചോദിക്കുന്നതിന് മൈത്രേയ മുനി പറയുന്ന ഒരു ചോദ്യോത്തര സംവാദ രൂപത്തിലാണ് നമ്മുടെ എല്ലാ ശാസ്ത്രങ്ങളും. ഇപ്പോൾ രാമായണമാണെങ്കിൽ ഉമാമഹേശ്വര സംവാദമാണ്. അതായത് മഹേശ്വരൻ ശിവൻ പാർവതിക്ക് കുറേ കാര്യങ്ങൾ തന്നെ സംശയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ് രാമൻ്റെ കഥയൊക്കെ ആയിട്ട് വരുന്നത്. അതുപോലെ ഭഗവത്ഗീത എന്ന് പറയുന്നത് അർജുനന് വളരെ വിഷമിച്ച് നിൽക്കുന്ന അർജുനന് ഒരുപാട് സംശയങ്ങൾ മനസ്സിനെക്കുറിച്ചും എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് തളരാതെ മുന്നോട്ട് പോകേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന അതാണ് പിന്നെ ഭഗവത്ഗീത. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ വളരെ സംവാദ രൂപത്തിൽ, അതായത് നമുക്കിപ്പോൾ എപ്പോഴും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ജീവിതം ഒരു സുഖം ഉണ്ടാവില്ല. എപ്പോഴും നമ്മളെ ജീവിതത്തിൽ എന്തുകൊണ്ട് നമ്മൾ ദുഃഖിക്കുന്നു എന്നൊക്കെ ചോദിച്ചാൽ നമ്മുടെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങളാണ്. ആ സംശയങ്ങൾ, അതിനാണ് അജ്ഞാന രൂപം എന്ന് പറയുക. ഈ അജ്ഞാനമാണ് നമ്മുടെ ദുഃഖത്തിന് കാരണം. അപ്പോൾ അജ്ഞാനത്തെ എങ്ങനെ മാറ്റാം? അജ്ഞാനത്തെ മാറ്റാൻ നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ വളരെ നല്ല രീതിയിൽ കാര്യങ്ങളറിയാൻ നല്ല ഗുരുക്കന്മാർ നമുക്ക് വേണം. ഒരു നല്ല ഗുരു ഒരു നല്ല വഴികാട്ടിയാണ്. ആ ഗുരു പറഞ്ഞു തരുന്ന പാത എപ്പോഴും മോശമായിരിക്കില്ല. അപ്പോൾ നമ്മളെ വഴി കാണിച്ച് നടത്തുന്നത് എപ്പോഴും ഗുരുക്കന്മാരാണ്. അപ്പം ആ ഗുരുക്കന്മാർ കാണിച്ചു തന്ന ആ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ കുറച്ചും കൂടെ ജീവിതം എളുപ്പമുള്ളതാവും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഒരു ഗൈഡൻസ് വേണ്ടത്, അതിന് പറ്റിയ ഒരു ഗുരുവിൻ്റെ നിർദ്ദേശം നിങ്ങൾ സ്വീകരിക്കുന്നതാണ് ഏറ്റവും നല്ല ഒരു ജീവിതം സുഖമായിട്ട് കൊണ്ടുപോകാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Hello, good morning Abhijith, hello. എല്ലാവർക്കും നമസ്കാരം. ഒരു നല്ല ദിവസം ആയിരിക്കട്ടെ. അപ്പോൾ എന്നും നമ്മൾ രാവിലെ കുറച്ച് പാരായണങ്ങളും കുറച്ച് മെസ്സേജുകളും ഒക്കെ തരുമ്പോൾ നമുക്ക് പിന്നെ എന്താ പറയുക, നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം നമ്മൾ നിർവഹിക്കുകയാണ്. ഈ ലോകത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യാം, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഒരു പാർട്ട് ചെറുതാണെങ്കിലും കൂടെ ചെയ്യുമ്പോൾ ഈ ലോകം വളരെ സുന്ദരമായിട്ട് മാറും. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഈ ലോകത്ത് ഇത്രയും ബുദ്ധിമുട്ടുകൾ കാണുന്നു എന്ന് പറയുമ്പോൾ മനസ്സാണ് കാരണം. അപ്പം മനസ്സിനെ നന്നാക്കി വയ്ക്കാൻ പിന്നെ നമ്മൾ ഒരുപാട് ശ്രമങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ ശരിക്കും ഈ പാരായണങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തിനാണ് പാരായണം, അതൊക്കെ എന്തിനാ ഭാഗവതമൊക്കെ എന്തിനാ പാരായണം ചെയ്യണം, ഗീതയൊക്കെ എന്തിനാ പാരായണം ചെയ്യണം എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ആൻസറാണ് നമ്മൾ നമ്മുടെ ഒരു ജീവിതത്തെ കുറച്ചും കൂടെ നല്ലതാക്കുക. എന്തായാലും നമുക്ക് ജീവിക്കണം, പക്ഷെ അങ്ങനെ ജീവിക്കുമ്പോൾ കുറച്ച് നല്ല രീതിയിൽ കുറച്ച് സന്തോഷമായിട്ടും ഇത്തിരി സുഖമായിട്ടൊക്കെ ജീവിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് പ്രയത്നം ചെയ്യേണ്ടതുണ്ട്. ആ പ്രയത്നം ആണ് ഇതുപോലുള്ളൊരു പാരായണം. കുറച്ച് സമയം, 24 മണിക്കൂറും ഒന്നും അതൊന്നും ചെയ്യണം. നമ്മൾ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് കർമ്മനിരതനാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കർമ്മനിരതനാവും, ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാൻ ഭഗവാൻ പറഞ്ഞിട്ടില്ല. ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് Chapter3 കർമ്മയോഗത്തിൽ, നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ടതി അകർമ്മകൃത് എന്ന്. അതായത് ഒരു ക്ഷണനേരം പോലും അകർമ്മകൃത്, കർമ്മം ചെയ്യാതെ ഇരിക്കരുത് അർജുന എന്ന്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം, ജോലി ചെയ്തുകൊണ്ടേയിരിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ പ്രായമായവരാണെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യുക, റിട്ടയറായി എന്നൊക്കെ പറയും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് നമ്മുടെ റിട്ടയർ ചെയ്തവർക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ നമ്മുടെ അടുത്ത ഒരു കുറേ ജനറേഷൻ, ഇനി വരുന്ന ജനറേഷൻ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തൂടെ? അപ്പോൾ അത് നമുക്ക് ചെയ്യാം. അപ്പോൾ എനിക്കിനി ഒന്നും ചെയ്യാനില്ല, ഞാൻ റിട്ടയർ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്നവർക്കും പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് നമുക്കാവുന്ന വിധത്തിൽ ചെറിയ ചെറിയ ഹെൽപ്പ് ചെയ്യാം. നമ്മുടെ സമൂഹത്തിന് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യാം. പ്രകൃതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പറമ്പും ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല നല്ല അവിടെ അതിനെ ഫലപുഷ്ടിയുള്ളതാക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യുമ്പോൾ, വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സും ബുദ്ധിയും ഒക്കെ ഒരുപാട് താഴോട്ട് പോകും. എന്നാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ മനസ്സും ബുദ്ധിയൊക്കെ ഉയരുന്നത് കാണാം. അങ്ങനെ ഉയരുമ്പോൾ അത് നമുക്കും ഗുണമാണ്, നമ്മളെയും ഒരു ഊർജമുള്ള ഒരു വ്യക്തിയാക്കിയിട്ട് നമ്മളെയും മാറ്റും. അത് മറ്റ് ഉള്ളവർക്കും അത് ഒരു ഉപയോഗമുള്ള ഒരു കാര്യമാക്കി അത് തീരും, കാര്യമായിട്ട് അത് തീരും. അപ്പം എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ അവരവർക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാനുള്ള ഒരു അതിനൊരു പ്രചോദനവും ഒരു ഹെൽപ്പുമായിട്ട് ഒരു ഗൈഡൻസും ഒക്കെ ആയിട്ടാണ് ഞാനും ഈ ഒരു മോർണിംഗ് ലൈവിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, എനിക്കറിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഹിരണ്യാക്ഷനുമായിട്ട് ഭഗവാൻ യുദ്ധം ചെയ്ത് ഹിരണ്യാക്ഷനെ വധിച്ചതിന് ശേഷം ഭൂമിയെ ഉദ്ധരിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് സൃഷ്ടികർമ്മം. ആ സൃഷ്ടികർമ്മം ഭഗവാൻ തന്നെയാണ് നടത്തിയത്. കാരണം ഭഗവാന്റെ നാഭിയിൽ നിന്ന് വന്ന ബ്രഹ്മാവ്, ആ ബ്രഹ്മാവ് ആണ് പ്രജാപതിമാരെ സൃഷ്ടിച്ചു. ആ പ്രജാപതിമാരാണ് പിന്നെ അതിനുശേഷം അവരിൽ നിന്നാണ് ഒരുപാട് സൃഷ്ടി വിപുലീകരിക്കപ്പെട്ടത് എന്നും. അപ്പോൾ അതിൽ വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അസുരന്മാർ, ഗന്ധർവന്മാർ, അപ്സരസ്, പിതൃഗണങ്ങൾ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ, കിന്നരന്മാരൊക്കെ പറഞ്ഞിട്ട് സർപ്പങ്ങൾ, നാഗങ്ങൾ, മനുക്കൾ, ഋഷികൾ, അങ്ങനെ എല്ലാവരെയും സൃഷ്ടിക്കാൻ ബ്രഹ്മാവിന് കഴിഞ്ഞു. അപ്പോൾ ഈ ബ്രഹ്മാവ് തന്നെ ഈ സൃഷ്ടിയൊക്കെ നടത്തിയപ്പോൾ ബ്രഹ്മാവിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ അഹങ്കാരം വരുമല്ലോ. എല്ലാവരും അങ്ങനെയാണ്, എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാനത് ചെയ്തു, ആ ഒരു അഹങ്കാരം ഇല്ലാതെയാക്കി മാറ്റണേ എന്ന് പോലും ബ്രഹ്മാവ് പറഞ്ഞു. ഭഗവാനെ, ഇത് ഞാനാണ് ചെയ്തതെന്ന് എനിക്ക് തോന്നാതിരിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ആ സൃഷ്ടികർമ്മത്തെ ബ്രഹ്മാവ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ സൃഷ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബ്രഹ്മാവിനെ ആലോചിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഒരു സമൂഹത്തിലൊരു ഇതുണ്ട്, അങ്ങനെ ഇപ്പോൾ നാല് തലയൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെയുള്ള. അപ്പോൾ നാല് തലകൾ എന്ന് പറയുമ്പോൾ എല്ലാം പ്രതീകങ്ങളാണ്. നമ്മളുടെ എല്ലാ ഈശ്വര സങ്കല്പങ്ങളും പ്രതീകങ്ങളാണ്. അതായത് നമ്മുടെ അന്തഃകരണം, മനോബുദ്ധി, ചിത്തം, അഹങ്കാരം, അത് നാലും ചേർന്നതിനാണ് അന്തഃകരണം എന്ന് പറയുന്നത്. ഇതാണ് സൃഷ്ടിക്ക് കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കംപ്ലീറ്റ് നല്ല ഗാഢനിദ്രയിലാണെങ്കിൽ നമുക്കൊരു ചിന്തയുമില്ല. അതേസമയം നമ്മൾ ഉണരുമ്പോൾ നമുക്ക് ചിന്തകൾ വരും. അപ്പോൾ ഉണരുമ്പോഴാണ് ഈ മനസ്സും ബുദ്ധിയും ചിത്തവും അഹങ്കാരവും അതെല്ലാം ഉണരുന്നത്. അപ്പോൾ അപ്പോഴാണ് സൃഷ്ടി എന്ന് പറഞ്ഞാൽ അപ്പോഴാണ് നമ്മളെല്ലാം കാണുന്നത്. എല്ലാം കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രപഞ്ചമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതാണ് സൃഷ്ടി എന്ന് പറയുന്ന നാല് സൃഷ്ടിക്ക് കാരണമായിട്ടുള്ള മനോബുദ്ധി, ചിത്തം, അഹങ്കാരം. അതാണ് ബ്രഹ്മാവിൻ്റെ നാല് തലകളായിട്ട് നമ്മൾക്ക് ആ പിക്ചറിലൊക്കെ നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. ആ നാല് കാര്യത്തെയാണ് അത് സിംബലൈസ് ചെയ്യുന്നത്. അപ്പം ബ്രഹ്മാവിൻ്റെ ആ സൃഷ്ടി വിപുലീകരിക്കുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഈ ഒരു ഭാഗം പാരായണം ചെയ്യാം. അപ്പം നമ്മളും ഉണർന്നെണീക്കുമ്പോഴാണ് നമുക്ക് പ്രപഞ്ചമുള്ളത്. അപ്പം മനസ്സാണ് അതിന് കാരണം. അപ്പോൾ ഈ മനസ്സ് ഉണരണം, അപ്പോഴേ നമുക്ക് പ്രപഞ്ചവും നമ്മുടെ ചുറ്റുപാടുകളുമുള്ളൂ. അപ്പോൾ അതിന് കാരണമായത് ആരാണ്? നമ്മളെ ഉണർത്തിയ ഭഗവാനാണ്. അപ്പോൾ ഭഗവാൻ നമ്മളെ ഉറങ്ങിയ നമ്മളെ ഉണർത്തി നിലനിർത്തി പിന്നെ വീണ്ടും രാത്രി നമ്മൾ ഉറങ്ങുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മളെ ചെയ്യാൻ സഹായിക്കുന്ന ആ ഒരു ശക്തി, ആ ബോധശക്തിയാണ് യഥാർത്ഥത്തിൽ ഈശ്വരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മൾ അറിയേണ്ട ഒരു കാര്യം ഇതാണ്. ഇനി വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അത് വിംശതി തമോധ്യായ, അതായത് 20-ാമത്തെ ചാപ്റ്ററാണ്. Chapter20, Skandham3. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ച അർത്വേഷ അഭിജ്ഞസ്വരാട്ട് തേനേ ബ്രഹ്മ ഹൃദായ ആദികവയെ മുഹ്യന്തി യത്സൂരയ തേജോ വാരിമൃതാം യഥാ വിനിമയ ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഓം നമോ ഭഗവതേ വാസുദേവായ. അത വിംശതിതമോധ്യായ, Skandham3. ശ്രീ ശൗനക ഉവാച. മഹീം പ്രതിഷ്ഠാമദ്യസ്യ സൗദേ സായംഭുവോ മനുഃ കാ അന്യന്വതിഷ്ഠദ്വാരാണി മാർഗായ അവരജന്മനാം. ഷത്താ മഹാഭാഗവത കൃഷ്ണസ്യ ഏകാന്തിക സുഹൃദ യസ്തത്യാജാഗ്രജം കൃഷ്ണേ സാപത്യം അഘവാനിതി. ദ്വൈപായനാദ് അനവരോ മഹിത്വോ തസ്യ ദേഹജഃ സർവാത്മനാ ശ്രുതകൃഷ്ണം തത്പരാൻശാപി അനുവ്രതഃ.
കിമന്വപൃച്ഛൻ മൈത്രേയം വിരജാസ്തീർത്ഥസേവയ ഉപഗമ്യ കുശാവർത്ത ആസീനം തത്വവിത്തമം. തയോ സംവദതോ സൂത പ്രവൃത്താ ഹി അമലോകഥാഃ ആപോ ഗംഗാ ഇവ അഘഗ്നിർഹരേ പാദാംബുജാശ്രയഃ. താ ന കീർത്തയ ഭദ്രം തേ കീർത്തനി ഉദാരകർമ്മണഃ രസജ്ഞ കോ ന തൃപ്യേത ഹരിലീലാമൃതം പിബൻ. ഏവമുഗ്രശ്രവാ പൃഷ്ടാ ഋഷിഭിർനൈമിഷായനൈഃ ഭഗവതി അർപ്പിത അധ്യാത്മാ താൻ ആഹ ശ്രൂയതാമിതി. ശ്രീസൂത ഉവാച ഹരേർധൃതക്രോഡതനോ സുമായയാ നിശമ്യ ഗോരുദ്ധരണം രസാതലാത് ലീലാം ഹിരണ്യാക്ഷമവജ്ഞയാ ഹതം സംജാതഹർഷോ മുനിം ആഹ ഭാരത. ശ്രീവിദുരുവാച പ്രജാപതിപതി സൃഷ്ട്വാ പ്രജാ സർഗേ പ്രജാപതീൻ കിം ആരഭത മേ ബ്രഹ്മൻ പ്രബ്രൂഹി അവ്യക്തമാർഗവിദ്. യേ മരീച്യാദയോ വിപ്രായസ്തു സ്വയംഭുവോ മനുഃ തേ വൈ ബ്രഹ്മണ ആദേശാത് കഥമേതദ് അഭാവയൻ. സദ്വിതീയാ കിം അസൃജൻ സ്വതന്ത്ര ഉദ കർമ്മസു ആഹോസ്വിത് സംഹതാ സർവാ ഇദം സ്മ സമകൽപ്പയൻ. ശ്രീമൈത്രേയ ഉവാച ദൈവേന ദുർവിതർക്കേണ പരേണ അനിമേഷേണ ച ജാതക്ഷോഭാത് ഭഗവതോ മഹാൻ ആസീത് ഗുണത്രയാത്. രജ പ്രാധാൻ മഹതസ്ത്രിലിംഗോ ദൈവചോദിതാത് ജാതസസർജ ഭൂതാദിർ വിയധാദീനി പഞ്ചശഃ. താനി ച ഏകൈകശ സ്രഷ്ടും അസമർത്ഥാനി ഭൗതികം സംഹത്യ ദൈവയോഗേന ഹൈമമണ്ഡം അവാസൃജൻ. സോ ശൈഷ്ടാ അബ്ദിസലിലെ ആണ്ടഘോഷോ നിരാത്മകഃ സാഗ്രം വൈ വർഷസാഹസ്രം അന്വവാസീത് തം ഈശ്വരഃ. തസ്യ നാഭേരഭൂത്പദ്മം സഹസ്രാർക്കോരുദീദിതി സർവജീവനികായോഗോ യത്ര സ്വയമഭൂത് സ്വരാട്. സോനുവിഷ്ടോ ഭഗവതായ ശേദേ സലിലാശയേ ലോകസംസ്ഥാം യഥാപൂർവം നിർമ്മമേ സംസ്ഥയാ സ്വയാ. സസർജച്ഛായയാ വിദ്യാം പഞ്ചപർവാണമഗ്രത താമിശ്രം അന്ധതാമിശ്രം തമോ മോഹോ മഹാതമഃ. വിസസർജാത്മനഃ കായം നാഭിനന്ദൻ സ്തമോമയം ജഗൃഹുർയക്ഷരക്ഷാംസി രാത്രിം ക്ഷുദ്രഡ് സമുദ്ഭവാം. ക്ഷുദ്രഭ്യാം ഉപസൃഷ്ടാം തേ തം ജഗദ് ജഗ്ദും അഭിദുദ്രുവുഃ മാം രക്ഷത ഏനം ജക്ഷധ്വം ഇത്യൂജോ ക്ഷുദ്രഡ് അർദ്ദിതാഃ.
ദേവാസ്താൻ ആഹ സംവിഘ്നോ മാം മാം ജക്ഷത രക്ഷത അഹോ മേ യക്ഷരക്ഷാംസി പ്രജായൂയം ബഭൂവിദാഃ. ദേവതാ പ്രഭയായ ദിവ്യൻ പ്രമുഖതോ അസൃജത് തേ അഹാർഷോർ ദേവയന്തോ വിസൃഷ്ടാം താം പ്രഭാമഹഃ. ദേവോ ദേവാൻ ജഗനദ സൃജതി സ്മ അതിലോലുപാൻ ത ഏനം ലോലുപതയാ മൈഥുനായ അഭിപേതിരേ. തതോ ഹസൻ സ ഭഗവാൻ അസുരൈർനിരപദ്രവൈഃ ആന്വീയമാനസ്തരസാ ക്രുദ്ധോ ഭീതപരാ അപതത്. സ ഉപവ്രജ്യ വരദം പ്രപന്നാർത്തിഹരം ഹരിം അനുഗ്രഹായ ഭക്താനാം അനുരൂപ ആത്മദർശനം. പാഹി മാം പരമാത്മാൻ തേ പ്രേഷണേന സൃജം പ്രജാഃ തായിമാ യഭിതം പാപ ഉപക്രാമന്തി മാം പ്രഭോ. ത്വം ഏക കില ശ്ലോകാനാം ക്ലിഷ്ടാനാം ക്ലേശനാശനഃ ത്വമേക ക്ലേശദസ്തേഷാം അനാസന്നപഥാം തവ. സോ അവധാര്യ അസ്യ കാർപണ്യം വിവിക്ത അധ്യാത്മദർശനഃ വിമുഞ്ചാത്മതനും ഘോരാം ത്യുക്തോ വിമുമോചഃ. ത്വാം കൊണച്ചരണാംബോജം മദവിഹ്വലലോചനാം കാഞ്ചീകലാപല വിലസദ്ദുകുലച്ഛന്നരോദസം. അന്യോന്യശ്ലേഷയോത്തുംഗ നിരന്തരവരോധ വയോധരാം സുനാസം സുദ്വിജാം സ്നിഗ്ധാഹാസലീലാവലോകനാം. ഗുഹന്തീം വ്രീഡയാത്മാനം നീലാ അളകവരൂധിനീം ഉപലഭ്യാസുരാധർമ്മ സർവേ സമ്മുമുഹുശ്രിയം. അഹോ രൂപമഹോ ധൈര്യം അഹോ അസ്യാനവം വയഃ മധ്യേ കാമയമാനാനാം അഘാമേവ വിസർപ്പതി. വിതർക്കയന്തോ ബഹുധാ താം സന്ധ്യാം പ്രമദാകൃതിം അഭിസംഭാവ്യ വിശ്രംഭാത് പരി അപൃച്ഛൻ കുമേധസഃ. കാസി കസ്യാസി സംരംഭോരു കോ വാർത്തസ്തേ അത്ര ഭാമിനി രൂപദ്രവിണപണ്യേന ദുർഭഗാന്നോ വിബാധസേ. യാ വാ കാചിത്വമഫലേ ദിഷ്ട്യാ സന്ദർശനം തവ ഉത്സീനോ ശീക്ഷമാണാനാം കന്തുകക്രീഡയാ മനഃ. ന ഏകത്ര തേ ജയതി ശാലിനി പാദപത്മം ഘ്നന്ത്യാ മുഹുക്കരതലേന പതത്പതംഗം മദ്യം വിഷീദതി ബൃഹത് സ്തനഭാരഭേദം ശാന്തേവ ദൃഷ്ടിരമലാ സുശിഖാ സമൂഹഃ. ഇതി സായന്തനീം സന്ധ്യാം അസുരാ പ്രമദായതിം പ്രലോഭയന്തിം ജഗൃഹുർമത്വാ മൂഢധിയസ്ത്രിയം.
പ്രഹസ്യ ഭാവഗംഭീരം ജിഘ്രന്ത്യാത്മാനമാത്മന കാന്ത്യാ സസർജ ഭഗവാൻ ഗന്ധർവാപ്സരസാം ഗണാൻ. വിസസർജ തനും താവൈ ജ്യോത്സ്നാം കാന്തിമതിം പ്രിയാം ത ഏവ ച ആദദു പ്രീത്യാ വിശ്വാവസപുരോഗമാഃ. സൃഷ്ട്വാ ഭൂതപിശാചാംശ്ച ഭഗവാൻ ആത്മതന്ത്രിണ ദിഗ്വാസസോ മുക്തകേശാൻ വീക്ഷ്യശ്ച അമീലയദൃശൗ. ജഗൃഹുസ്തദ്വിസൃഷ്ടാം താം ജൃംഭണാഖ്യാം തനും പ്രഭോ നിദ്രാമിന്ദ്രിയവിക്ലേദോ യയാ ഭൂതേഷു ദൃശ്യതേ. യേനോച്ഛിഷ്ടാൻ ദർശയന്തി തമുന്മാദം പ്രചക്ഷതേ. ഊർജസ്വന്തം മന്യമാന ആത്മാനം ഭഗവാനജഃ സാധ്യാൻ ഗണാൻ പിതൃഗണാൻ പരോക്ഷേണ അസൃജത് പ്രഭോ. ത ആത്മാ സർഗം തം കായം പിതരഃ പ്രതിപേതിരെ സാധ്യേഭ്യശ്ച പിതൃഭ്യശ്ച കവയോ യത് വിതന്വതേ. സിദ്ധാൻ വിദ്യാധരാംശ്ചൈവ തിരോധാനേന സോസൃജത് തേഭ്യോ അധാ ധാത്തം ആത്മാനം അന്തർധാനാഖ്യമദ്ഭുതം. സകിന്നരാൻ കിം പുരുഷാൻ പ്രത്യാത്മേന അസൃജത് പ്രഭു മാനയൻ ആത്മനാത്മാനം ആത്മാഭാസം വിലോകയൻ. തേതു തദ്ജഗൃഹുരൂപം ത്യക്തം യതു പരമേഷ്ഠിന മിഥുനീഭൂയയാ ഗായന്ത തം ഏവ ഔഷസി കർമ്മഭിഃ. ദേഹേന വൈ ഭോഗവദ ശയാനോ ബഹുചിന്തയാ സർഗേ അനുപചിതേ ക്രോധാത് ഉത്സസർജ ഹ തദ്വപുഃ. യേ ഹിയന്താമുദക്കേശ അഹയസ്തേ അംഗജന്നിരെ സർപ്പ പ്രസർപ്പദ ക്രൂര നാഗാഭോഗോരുകന്ധരാഃ. സാത്മാനം മന്യമാന കൃതകൃത്യം ഇവ ആത്മഭൂഃ തഥാ മനൂൻ സസർജാന്ധേ മനസാ ലോകഭാവനാൻ. തേഭ്യസ്യോ അത്യസൃജത് സ്വീയം പുരം പുരുഷമാത്മവാൻ താൻ ദൃഷ്ട്വാ യേ പുരാ സൃഷ്ട്വാ പ്രശശംസു പ്രജാപതിം. അഹോ ഏതജ്ജഗത്സ്രഷ്ട സുകൃതം ബതതേ കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാകമന്നം അതാമഹേ. തപസാ വിദ്യയാ യുക്തോ യോഗേന സുസമാധിന ഋഷീൻ ഋഷികേശ സസർജ അഭിമതാ പ്രജാ. തേഭ്യശ്ച ഏകൈകശസ്വസ്യ ദേഹസ്യ അംശം അധാദ അജ യത്തത്സമാധിയോഗർദ്ധിർ തപോവിദ്യാവിരക്തിമത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ വിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ പാരായണം ചെയ്തത് Chapter20 skandham3. അപ്പോൾ സ്കന്ധം 3-ൽ ആകെ 32 അധ്യായങ്ങളാണുള്ളത്. ഈ 32 അധ്യായങ്ങളും വളരെ ശ്രേഷ്ഠമാണ്. കാരണം എല്ലാം നമ്മൾ സൃഷ്ടി, ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, അവിടെ നിന്ന് തൊട്ട് ഭഗവാന്റെ പ്രധാനപ്പെട്ട അവതാരങ്ങളും ഒക്കെ പറഞ്ഞു തരുന്ന ഈ ഒരു സ്കന്ധം തന്നെ അതിവിശിഷ്ടമാണ്. അതിൽ നമ്മളിന്ന് പറഞ്ഞത് സൃഷ്ടിയെക്കുറിച്ചും ബ്രഹ്മാവ് ഋഷികളെയും എല്ലാം സൃഷ്ടിച്ച് ഈ പ്രപഞ്ചത്തിലെ സകല കിന്നരന്മാരെയും കിംപുരുഷന്മാരെയും സാധ്യന്മാരെയും ഋഷികളെയും എല്ലാം നാഗരെ എല്ലാവരെയും സൃഷ്ടിച്ച കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരുന്ന ഈ ഒരു ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Happy day to all. Om തത്സത്.